Lima world പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഒരുപാട് ദിവസമായി വോയിസ് ഓവറൊക്കെ ചെയ് ഇട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് അന്നേരം ആ ഒരു മടിയൊക്കെ മാറ്റി വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പോട്ടിയാണ്. അന്നേരം പോട്ടി കറി വെക്കുന്നതിന് വേണ്ടി ആദ്യം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു പാത്രത്തിലേക്ക് ചൂടുവെള്ളം തിളപ്പിച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടതിന് ശേഷം പോട്ടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്ത് നന്നായിട്ട് വേവുന്നുണ്ട്. ആ സമയത്ത് ഞാനിവിടെ സവാള, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വെന്ത് നന്നായിട്ട് റെഡിയായ ആ ഒരു പോട്ടി നമുക്ക് ഊറ്റണം. അന്നേരം അതൊന്ന് ഊറ്റി വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാത്രത്തിൽ തന്നെ ഞാനവിടെ ഇതേ പാത്രം തന്നെ എടുത്തിട്ട് ഗ്യാസിലേക്ക് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത്, കടുവൊന്നും വറുത്തില്ല. എണ്ണ ഒഴിച്ചതിന് ശേഷം സവാള, ഇഞ്ചി, വെളുത്തുള്ളി അത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ഉപ്പിട്ട് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാനിവിടെ കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊച്ചുള്ളിക്ക് ശേഷം പിന്നെ പച്ചമുളക്, തക്കാളി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റ് ചെയ്തതിന് ശേഷം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ചേർത്ത് പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറേ ആൾക്കാർ പോട്ടി കഴിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. പക്ഷേ നല്ല ടേസ്റ്റാണ്, ഇറച്ചിയെക്കാട്ടിയൊക്കെ നല്ല ടേസ്റ്റാണ് പോട്ടിക്ക്. ഞാനിവിടെ മസാലയുടെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ചൂടുവെള്ളം തിളപ്പിച്ചാണ് ആ ഒരു പോട്ടി മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് അന്നേരം ആ ഒരു വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വെന്ത് ആ ഒരു മസാലയൊക്കെ പിടിച്ച് ആ വെള്ളം പറ്റുന്നിടം വരെ നമുക്ക് ചെറിയ തീയിലിട്ട് ഒന്ന് വേവിച്ച് കൊടുക്കാം. അന്നേരം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.